തെന്നിന്ത്യൻ സിനിമയിലെ ക്യൂട്ട് സുന്ദരി എന്ന വിശേഷണം സ്വന്തമാക്കിയ നടിയാണ് Samantha Ruth Prabhu. Zero haters ഉണ്ടായിരുന്ന നടി ഭർത്താവുമായി പിരിഞ്ഞതോടുകൂടിയാണ് പലരുടെയും വിമർശനങ്ങൾക്ക് ഇരയായത്. വിവാഹമോചനത്തിന് കാരണം സ്ത്രീകളാണെന്ന പതിവ് പല്ലവി നടിക്കും നേരിടേണ്ടതായി വന്നു. മാനസികമായി തളർത്തുന്ന ആരോപണങ്ങളാണ് പരസ്യമായി സാമന്തയ്ക്ക് നേരിടേണ്ടി വന്നത്. പിന്നാലെ താനൊരു അസുഖബാധിതയാണെന്നും അപൂർവമായൊരു രോഗം തനിക്കുണ്ടെന്നും നടി വെളിപ്പെടുത്തി. അങ്ങനെ കഴിഞ്ഞ വർഷങ്ങളിൽ ചികിത്സയിലായിരുന്ന നടി വീണ്ടും അഭിനയത്തിൽ സജീവമായി. സിറ്റാഡൽ ഹണി ബണ്ണി എന്ന വെബ് സീരീസിലാണ് നടി അവസാനം അഭിനയിച്ചത്. ത്വക്കിനെ ബാധിച്ച മയോസിറ്റിസ് രോഗത്തിന്റെ ചികിത്സയ്ക്ക് വേണ്ടിയായിരുന്നു സാമന്ത സിനിമയിൽ നിന്ന് വിട്ടുനിന്നത്. ചികിത്സ കഴിഞ്ഞ് വീണ്ടും അഭിനയിക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. ഇതിനിടയിൽ സാമന്തയുടെ ജീവിതത്തെക്കുറിച്ചുള്ള കഥകളും സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടേയിരുന്നു. അതിലൊന്ന് തെലുങ്കിലെ പ്രമുഖ സംവിധായകനുമായി നടി ഡേറ്റിംഗ് നടത്തുന്നു എന്നതാണ്. ഇൻസ്റ്റഗ്രാമിലൂടെ ഇയാൾക്കൊപ്പമുള്ള പോസ്റ്റുകൾ പങ്കുവച്ചതോടെയാണ് സാമന്ത വീണ്ടും പ്രണയത്തിലാണോ എന്ന സംശയം ആരാധകർക്കിടയിൽ ഉയർന്നത്. എന്നാൽ ഉടനെ മറ്റൊരു ജീവിതത്തിലേക്ക് പ്രവേശിക്കാനുള്ള തീരുമാനം നടിക്കില്ലെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, നടി ആത്മീയതയോട് താല്പര്യം കാണിക്കുന്നതിനെ പറ്റിയാണ് ആരാധകർക്കിടയിൽ പുതിയൊരു ചർച്ച നടക്കുന്നത്. കഴിഞ്ഞ ദിവസം സാമന്ത പങ്കുവച്ചൊരു പോസ്റ്റും അതിൽ പറഞ്ഞതും ആത്മീയതയെ പറ്റിയായിരുന്നു. ഭർത്താവിന്റെ വേർപിരിയലും അതേ സമയത്തുണ്ടായ ആരോഗ്യ പ്രശ്നങ്ങളുമൊക്കെ സാമന്തയെ സാരമായി ബാധിച്ചിട്ടുണ്ട്. ചിലപ്പോൾ നടി ഈ ഗ്ലാമറിന്റെ ലോകമൊക്കെ വിട്ട് ഒതുങ്ങി ജീവിക്കാനും ചിലപ്പോൾ തീരുമാനിച്ചേക്കും. അങ്ങനൊരു സൂചനയാണ് നടി നൽകിയതെന്നാണ് ചിലർ ചൂണ്ടിക്കാണിക്കുന്നത്. അടുത്തിടെ സാമന്ത ഇഷ യോഗ സെന്റർ സന്ദർശിച്ചിരുന്നു. അവിടെ നിന്നുണ്ടായ അനുഭവങ്ങളും അവിടെ താൻ ചെയ്തത് എന്താണ് എന്നതിനെക്കുറിച്ചെല്ലാം നടി പരാമർശിച്ചിരുന്നു. നടിയുടെ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: ഞാൻ ഇഷ യോഗ സെന്ററിൽ മൂന്ന് ദിവസം നിശബ്ദമായി ഉപവാസം നടത്തി. ആ ദിവസങ്ങളിൽ ഫോൺ പോലും ഉപയോഗിച്ചില്ല, ആരോടും സംസാരിച്ചില്ല. ആ മൂന്ന് ദിവസം ഞാൻ തനിച്ചായിരുന്നു. അതാണ് എൻ്റെ ഇഷ്ടം. തീർച്ചയായും ഞാൻ വീണ്ടും ഇതിന് ശ്രമിച്ചുകൊണ്ടിരിക്കും എന്നുമായിരുന്നു നടി പറഞ്ഞിരുന്നത്. നടിയുടെ ഈ പോസ്റ്റിനെ പറ്റി ചർച്ച വന്നതോടെ സാമന്ത ജീവിതത്തിൽ ശക്തമായ തീരുമാനമെടുത്തു എന്നാണോ ഉദ്ദേശിച്ചതെന്ന ചോദ്യം ഉയർന്നു. സമാധാനം കിട്ടുന്നതെന്തോ അത് ചെയ്യാമെന്ന നടിയുടെ തീരുമാനം ചിലപ്പോൾ ഇങ്ങനെയായിരിക്കും. മാത്രമല്ല, വീണ്ടും ഒരു വിവാഹം കഴിക്കാതെ ആത്മീയ ജീവിതത്തിലേക്ക് നടി പ്രവേശിച്ചേക്കുമെന്നും തുടങ്ങി പാപ്പരാസികൾക്കിടയിലെ ചർച്ചകൾ സജീവമാവുകയാണ്. തെലുങ്കിലൂടെ അഭിനയിച്ചു തുടങ്ങി പിന്നീട് തമിഴിലും ശ്രദ്ധേയയായ നായികമാരിൽ ഒരാളായി വളർന്ന സാമന്ത വിവാഹത്തോടു കൂടിയാണ് പ്രശ്നങ്ങളിലാവുന്നത്. വർഷങ്ങളോളം പ്രണയിച്ചതിനു ശേഷം രണ്ടായിരത്തി പതിനേഴിൽ ഗോവയിൽ വെച്ചാണ് നാഗചൈതന്യയുമായി നടി വിവാഹിതയായത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇരുവരും ബന്ധം വേർപെടുത്തി.